ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൃതസംസ്കാരം ലോകമെമ്പാടുമുള്ള ജനങ്ങൾ മതങ്ങൾക്കപ്പുറം ഭാഷകൾക്കും കാലങ്ങൾ രാഷ്ട്രത്തിനുമൊക്കെ അപ്പുറം കാതോർത്തിരിക്കുകയായിരുന്നു. സാധിക്കുന്നവരെല്ലാം റോമിൽ ഇറ്റലിയിൽ എത്തിച്ചേർന്നു. ഡസ ഡസൻ കണക്കിന് രാഷ്ട്രത്തലവന്മാരും ലക്ഷക്കണക്കിന് ജനങ്ങളും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൃതസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. പക്ഷേ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളിൽ നിന്ന് എത്തിയത് ഒരു സഹോദരൻ്റെ പുത്രനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മാത്രമാണ്. ബ്യൂണസ് അയേഴ്സിൽ ഇറ്റലിയിൽ നിന്ന് കുടിയേറിയ ഒരു റെയിൽവേ ജീവനക്കാരൻ മാരിയോ ജോസ് ബൾഗോ ബെർഗോളിയോയുടെയും റെജീന മരിയ സിവോരിയയുടെയും അഞ്ചു മക്കളിൽ മൂത്തവനായി ബ്യൂണസ് ഐറിസിൻ്റെ അയൽപക്കമായ ഫ്ലോറസിൽ ജോർജ് മാരിയോ ബെർഗോളിയ എന്ന പേരിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഡിസംബർ പതിനേഴിന് ഫ്രാൻസിസ് മാർപ്പാപ്പ ജനിച്ചത്. വടക്കൻ ഇറ്റാലിയൻ വംശജരുടെ ഒരു കുടുംബത്തിൽ ബ്യൂണസ് ഐറിസിൽ ജനിച്ച ഒരു വീട്ടമ്മയായിരുന്നു അദ്ദേഹത്തിൻ്റെ മാതാവ്. റെജീന സിവോറി എന്നായിരുന്നു അവരുടെ പേര്. ബെനിറ്റോ മുസോളിനിയുടെ ഫാസിസ്റ്റ് ഭരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ മാരിയോ ബെർഗോളിയോയുടെ കുടുംബം ഇറ്റലി വിട്ടു. പോപ്പിൻ്റെ ജീവിച്ചിരിക്കുന്ന ഏക സഹോദരിയായ മരിയ എലീന ബെർഗോളിയോയുടെ അഭിപ്രായത്തിൽ കുടുംബം സാമ്പത്തിക കാരണങ്ങളാലാണ് കുടിയേറിയതത്രേ. Oscar Adrian, Marta Regina, Alberto Horacio എന്നിവരായിരുന്നു അദ്ദേഹത്തിൻ്റെ മറ്റ് സഹോദരങ്ങൾ. ഫ്രാൻസിസിൻ്റെ സഹോദരിയായ മരിയ എലീന ബെർഗോളിയ എഴുപത്തിയേഴ് വയസ്സാണുള്ളത്. അവരിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ അടുത്ത മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്ന കോൺക്ലേവിൽ പങ്കെടുക്കാൻ റോമിലേക്ക് പോയ തൻ തങ്ങളുടെ സഹോദരൻ മാർപ്പാപ്പയായി പിന്നീടൊരിക്കലും നേരിട്ട് അവർ തമ്മിൽ കണ്ടിട്ടില്ല. പാപ്പാസ്ഥാനം ഏറ്റെടുക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുവാൻ ഇത്രയും പണം മുടക്കി വരേണ്ടതില്ല എന്ന് സഹോദരൻ ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെയാണ് പെങ്ങളാ പെങ്ങളോട് നിർദ്ദേശിച്ചത്. എൻ്റെ സഹോദരൻ പണം ലാഭിക്കാനും അത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കാനും ഞങ്ങളോട് ആവശ്യപ്പെട്ടു എന്ന് അവർ പറഞ്ഞു. ഞങ്ങളത് സന്തോഷത്തോടെ സമ്മതിച്ചു എന്നും അവർ പറഞ്ഞു. ഇപ്പോൾ ആരോഗ്യനില മോശമായതിനാൽ തന്നെ പരിപാലിക്കുന്ന കന്യാസ്ത്രീകൾക്കിടയിലാണ് അവർ താമസിക്കുന്നതെന്ന് പറയുന്നു. മരിയ എലീനയ്ക്ക് രണ്ട് ഒരു മകൾ ക്രിസ്റ്റീന ബെർഗോളിയ സ്പെയിനിലെ മാഡ്രിഡിൽ താമസിക്കുന്നു. ഒരു പ്രശസ്ത കലാകാരിയാണവർ. അവർ സഭയിൽ നിന്ന് അകന്നാണ് നിൽക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലെ ഒരു അഭിമുഖത്തിൽ താൻ മതവിശ്വാസിയല്ല എന്നവർ പറഞ്ഞു. ഫ്രാൻസിസിൻ്റെ ലാളിത്യത്തിനും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുമുള്ള ആഗ്രഹങ്ങളെ മാനിച്ചുകൊണ്ട് മരിയ എലീനയുടെ മകൻ ജോസ് ബെർഗോളിയോ റോമിലേക്ക് യാത്ര ചെയ്യേണ്ടെന്ന് തീരുമാനിച്ചു. പരിശുദ്ധ പിതാവിൻ്റെ മാതൃക പിന്തുടരുക എന്നതായിരുന്നു തൻ്റെയും അമ്മയുടെയും തീരുമാനമെന്നും അവർ ഒരിക്കലും യാത്രയെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല എന്നും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സഹോദരി പുത്രൻ ജോസ് പറഞ്ഞു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മറ്റൊരു പരേതനായ സഹോദരൻ ഓസ്കാറിൻ്റെ മകൻ മൗറോ ബൾഗോറിയ സംസ്കാ മാർപ്പാപ്പയുടെ മൃതസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ റോമിലെത്തിയിരുന്നു. അർജന്റീനയിൽ നേഴ്സായി ജോലി ചെയ്യുന്ന മൗരോ ബെർഗോളിയെയും ഭാര്യ ഫ്ലാവിയയുമാണ് റോമിലെത്തിയത്. റോമിൽ പോയി ചടങ്ങുകളിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും അതിനുള്ള പണമില്ലെന്ന കാരണത്താൽ മാറി നിൽക്കുകയായിരുന്നു മൗരോ. ഇക്കാര്യം മാധ്യമങ്ങളിൽ നിന്നറിഞ്ഞ ട്രാവൽ ഏജൻസി ഉടമയായ റീത്ത മാറ്റിയല്ലോ അദ്ദേഹത്തിൻ്റെയും ഭാര്യയുടെയും യാത്രയ്ക്ക് സ്പോൺസർ ചെയ്യാൻ തയ്യാറാവുകയും അതോടുകൂടി അദ്ദേഹത്തിനും ഭാര്യയ്ക്കും മാർപ്പാപ്പയുടെ മൃതസംസ്കാരത്തിൽ പങ്കെടുക്കുവാനും സാധിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഈ മൗരോ ബെൾഗോറിയയും ഫ്രാൻസിസ് മാർപ്പാപ്പയും പരസ്പരം കണ്ടിട്ടില്ല. എങ്കിലും മാർപ്പാപ്പ തൻ്റെ അനന്തരവനായ മൗരോയുമായി ബന്ധം തുടർന്നിരുന്നു. മാർപ്പാപ്പയുടെ മരണത്തിന് തൊട്ടു മുമ്പ് ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ മൗരോ പറഞ്ഞു, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം അന്വേഷിച്ച് ഞാൻ വിളിച്ചിരുന്നു. അദ്ദേഹത്തിന് സുഖം തോന്നുന്നുവെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. അതിനാൽ ഇതെല്ലാം വളരെ അപ്രതീക്ഷിതമായിരുന്നു. ശ്വസിക്കുമ്പോൾ അല്പം ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടെങ്കിലും അദ്ദേഹം സംസാരിക്കാൻ ഇഷ്ടപ്പെട്ടു എന്ന് മൗരോ പറഞ്ഞു. അദ്ദേഹം തുടർന്നു, ഞങ്ങൾ എപ്പോഴും ബന്ധപ്പെട്ടിരുന്നു. ഞങ്ങൾ അദ്ദേഹത്തോട് സംസാരിക്കുന്നത് സാധാരണമായി കരുതിയിരുന്നുവെങ്കിലും അദ്ദേഹം എപ്പോഴും വളരെ തിരക്കിലായിരുന്നു. അതിനാൽ പര പലപ്പോഴും അദ്ദേഹത്തെ ശല്യപ്പെടുത്താതിരിക്കാൻ ഞങ്ങൾ വിളിക്കാതിരിക്കാൻ ശ്രമിച്ചു. തൻ്റെ കബറിടം തയ്യാറാക്കാനുള്ള പണം പോലും ഏതോ ഉപകാരിയിൽ നിന്ന് ഉള്ള നിന്ന് പള്ളി അധികാരികളെ ഏൽപ്പിക്കാൻ ഏർപ്പാട് ചെയ്ത ചെറിയ തുക പോലും കണക്ക് വെച്ചിട്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ലോകത്തോട് വിട പറഞ്ഞത്.
Don't wanna hold back.